നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിൽ വീടുകളുടെ വില വർധനവ് ഓഗസ്റ്റിൽ തളർച്ച നേരിട്ടു. പ്രോപ്പർട്ടി നികുതികളിൽ അടിമുടി മാറ്റം വേണമെന്ന ആവശ്യമുയരുന്നു. നാഷണൽ വൈഡ് ബിൽഡിംഗ് സൊസൈറ്റിയുടെ കണക്കുകൾ പറയുന്നത് വാർഷിക വില വർധനവ് രണ്ടേ ദശാംശം ഒരു ശതമാനമായി കുറഞ്ഞു. ഇത് ഈ വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കുകളിൽ ഒന്നാണ്. മാസാടിസ്ഥാനത്തിൽ വില പൂജ്യം ദശാംശം ഒരു ശതമാനമാണ് ഇടിഞ്ഞത്. ശരത്കാല ബജറ്റിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ഉൾപ്പെടെയുള്ള നികുതികൾ പരിഷ്കരിച്ച് ഭവന വിപണിയെ ചലനാത്മകമാക്കാനും സർക്കാർ വരുമാനം കൂട്ടാനും പദ്ധതിയിടുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. നാഷണൽ വൈഡിന്റെ ചീഫ് എക്കണോമിക് റോബർട്ട് ഗാർഡനർ വ്യക്തമാക്കുന്നത് ആളുകൾക്ക് വീടുകൾ എളുപ്പത്തിൽ മാറാൻ കഴിയുന്ന ഒരു നികുതി സംവിധാനം യു കെയിൽ അനിവാര്യമാണെന്നാണ്. ലാൻഡ് ലോഡുകൾക്ക് നാഷണൽ ഇൻഷുറൻസ് ലെവി ഏർപ്പെടുത്തുക, വില കൂടിയ വീടുകൾ വിൽക്കുമ്പോൾ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് ഇളവ് ഏർപ്പെടുത്തുക, സ്റ്റാമ്പ് ഡ്യൂട്ടി ഒഴിവാക്കുക, കൗൺസിൽ ടാക്സിന് പകരം ദേശീയ പ്രോപ്പർട്ടി നികുതി കൊണ്ടുവരിക തുടങ്ങിയ നിർദ്ദേശങ്ങളും ചർച്ചയിലുണ്ട്. എന്നാൽ സ്റ്റാമ്പ് ഡ്യൂട്ടി നീക്കം ചെയ്താൽ വിപണി ഉയർന്നേക്കാമെന്നും ബില്യൺ കണക്കിന് പൗണ്ടിന്റെ നികുതി വരുമാനം നഷ്ടപ്പെടുമെന്ന മുന്നറിയിപ്പും വിദഗ്ധർ നൽകുന്നുണ്ട്. യു കെയിലെ ഒരു വീടിന്റെ ശരാശരി വില ഇപ്പോൾ രണ്ട് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എഴുപത്തി ഒൻപത് പൗണ്ടാണെന്ന് നാഷണൽ വൈഡിന്റെ ഡാറ്റ വെളിപ്പെടുത്തുന്നു. യു കെയിൽ പഠിക്കുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ലേബർ സർക്കാരിന്റെ കർശന മുന്നറിയിപ്പ്. നിങ്ങളുടെ വിസ കാലാവധി അവസാനിച്ചാൽ അഭയാർത്ഥി അപേക്ഷകൾ നൽകാതെ ഉടൻ രാജ്യം വിടണമെന്നും അല്ലെങ്കിൽ ബലമായി നാടുകടത്തുമെന്നും ആഭ്യന്തര ഓഫീസ് വ്യക്തമാക്കി. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വിദ്യാർത്ഥികളെയും അവരുടെ കുടുംബങ്ങളെയും ടെക്സ്റ്റ്, ഇമെയിൽ വഴി നേരിട്ട് ബന്ധപ്പെട്ട് ഈ സന്ദേശം നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ വിസ കഴിഞ്ഞാൽ ഉടൻ പോകണം, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പുറത്താക്കും. വിദ്യാർത്ഥികളിൽ നിന്നുള്ള അഭയാർത്ഥി അപേക്ഷകളുടെ എണ്ണം കുത്തനെ കൂടിയതാണ് ഈ കടുത്ത നടപടിക്ക് കാരണം. നിയമപരമായ വിദ്യാർത്ഥി വിസയിലെത്തിയവർ രണ്ട് വിധത്തിൽ അനധികൃതമായി യു കെയിൽ തുടരുന്നുണ്ട്. കോഴ്സ് പൂർത്തിയാക്കാത്തവർ വിസ കാലാവധി കഴിഞ്ഞാൽ മടങ്ങണമെങ്കിലും പലരും മുങ്ങി ജോലി ചെയ്യുന്നുണ്ട്. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് പതിനെട്ട് മാസത്തെ ഗ്രാജുവേറ്റ് വിസ ലഭിക്കുമെങ്കിലും ഈ കാലയളവിനപ്പുറം പലരും തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെ നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് അപേക്ഷകൾ നിയമപരമായി പ്രവേശിച്ചവരിൽ നിന്ന് ലഭിച്ചു. ഇതിൽ ഏറെയും വിദ്യാർത്ഥികളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാറായിരം വിദ്യാർത്ഥികൾ അഭയം തേടി. രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് ആറിരട്ടി വർധനവാണ്. മലയാളികൾ ഉൾപ്പെടെ പല വിദ്യാർത്ഥികളും പഠന ലോണുകൾ തിരിച്ചടയ്ക്കാൻ ഈ അധിക കാലം ഉപയോഗിച്ചിരുന്നു. അർഹതയില്ലാത്ത അഭയ ക്ലെയിമുകൾ വേഗത്തിൽ തള്ളുമെങ്കിലും നാടുകടത്തപ്പെട്ടാൽ വർഷങ്ങളോളം യു കെയിൽ തിരിച്ചെത്താൻ കഴിയില്ലെന്നും സർക്കാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ചെറുബോട്ടുകൾ വഴി അനധികൃതമായി എത്തുന്നവർക്കൊപ്പം നിയമപരമായ വിസയിലെത്തി അഭയം തേടുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരെ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ് പേർ ചെറുബോട്ടുകൾ വഴി അഭയം തേടി. കർശന നടപടികൾക്ക് ശേഷം അഭയ അപേക്ഷകളിൽ പത്ത് ശതമാനം കുറവുണ്ടായെങ്കിലും സർക്കാർ കൂടുതൽ കടുപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. മലയാളി വിദ്യാർത്ഥികൾക്ക് ഈ തീരുമാനം കനത്ത തിരിച്ചടിയാവും.
യു കെയിൽ അഭയാർത്ഥി പദവി ലഭിച്ചവർക്ക് അവരുടെ കുടുംബാംഗങ്ങളെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള നിയമങ്ങൾ കർശനമാക്കാൻ ഹോം സെക്രട്ടറി യെവൈറ്റ് കൂപ്പർ തീരുമാനിച്ചു. പാർലമെന്റ് തിരികെ ചേരുന്ന ഈ സമയത്ത് കുടുംബാംഗങ്ങൾക്ക് കർശനമായ ഇംഗ്ലീഷ് ഭാഷാ മാനദണ്ഡങ്ങളും മതിയായ സാമ്പത്തിക ശേഷിയും ഉണ്ടായിരിക്കണമെന്നും അവർ പ്രഖ്യാപിച്ചു. കൂടാതെ അഭയാർത്ഥി അപ്പീൽ സംവിധാനത്തിൽ പരിഷ്കരണങ്ങൾ വരുത്താനും ഹോട്ടലുകളിൽ അഭയാർത്ഥികളെ താമസിപ്പിക്കുന്നത് അവസാനിപ്പിക്കാനും ലക്ഷ്യമിടുന്ന തകർന്ന അഭയാർത്ഥി സംവിധാനത്തിന്റെ നവീകരണത്തിന് അവർ ഊന്നൽ നൽകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തി എട്ടായിരത്തിലധികം കുടിയേറ്റക്കാർ ചെറു ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ മുറിച്ചു കടന്ന് യു കെയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ലേബർ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അൻപതിനായിരത്തിലധികം പേർ എത്തിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇത് മുൻ വർഷത്തേക്കാൾ നാൽപ്പത് ശതമാനം വർധനവാണ്. ഫ്രാൻസുമായുള്ള ഒരു പൈലറ്റ് പദ്ധതിയിലൂടെ ചില കുടിയേറ്റക്കാരെ തിരികെ നാട് കടത്താനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. European Convention on Human Rights കുടുംബജീവിത അവകാശങ്ങൾ കുടിയേറ്റ കേസുകളിൽ എങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് വ്യക്തമാക്കാൻ ആഭ്യന്തര നിയമങ്ങളിൽ മാറ്റം വരുത്താനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. ബ്രിട്ടന്റെ എൻ എച്ച് എസ് ആശുപത്രികളിൽ അത്യാസന്ന നിലയിലെത്തുന്ന രോഗികൾ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട ഗുരുതര സ്ഥിതി തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിൽ മാത്രം മുപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് പേർ ആക്സിഡന്റ് ആൻഡ് എമർജൻസി വിഭാഗങ്ങളിൽ പന്ത്രണ്ട് മണിക്കൂറോ അതിലധികമോ കാത്തിരിക്കേണ്ടി വന്നതായി ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത് വെറും നാൽപ്പത്തി ഏഴ് മാത്രമായിരുന്നുവെന്ന് മുൻകാല കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദശകത്തിൽ ആകെ രണ്ടേ ദശാംശം ഒൻപത് ദശലക്ഷം പന്ത്രണ്ട് മണിക്കൂർ ട്രോളി കാത്തിരിപ്പ് അനുഭവിച്ചു. നിലവിൽ എ ആൻഡ് ഇയിൽ എത്തുന്ന ഏഴ് ദശാംശം രണ്ട് രോഗികൾക്ക് ആശുപത്രി അഡ്മിഷൻ പന്ത്രണ്ട് മണിക്കൂർ അതിൽ കൂടുതലോ കാത്തിരിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. ഒരു കാലത്ത് ശൈത്യകാലത്ത് മാത്രം നേരിടുന്ന ഈ പ്രതിസന്ധി ഇന്ന് വർഷം മുഴുവനും നീളുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ രണ്ടേ ദശാംശം നാല് ഒന്ന് ദശലക്ഷം പേർ എ ആൻഡ് ഇ കഴിഞ്ഞപ്പോൾ എഴുപത് ശതമാനം രോഗികൾ മാത്രമാണ് നാല് മണിക്കൂറിനുള്ളിൽ ചികിത്സ ലഭിച്ചത്. ആശുപത്രി കിടക്കകളുടെ കുറവും സാമൂഹിക പരിചരണ സൗകര്യങ്ങളിലേക്ക് മാറാനുള്ള പരിമിതികളും ഈ പ്രതിസന്ധി രൂക്ഷമാക്കുന്നതായി വിദഗ്ധർ പറയുന്നു. പ്രതിപക്ഷമായ ലിബറൽ ഡെമോക്രാറ്റുകൾ സർക്കാർ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. ആശുപത്രി വരാന്തകളിൽ രോഗികൾ വേദനയോടെ കാത്തിരിക്കേണ്ടി വരുന്ന കുടുംബങ്ങളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ഇത് ആരോഗ്യ സംവിധാനത്തിന് ഗുരുതര വെല്ലുവിളിയാണെന്നും അവർ നിർദ്ദേശിച്ചു. ഇംഗ്ലണ്ടിലും വെയിൽസിലും കോടതികൾക്ക് ശിക്ഷാ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സ്വതന്ത്ര സ്ഥാപനമായ സെന്റൻസിംഗ് കൗൺസിലിന്റെ പുതിയ മാർഗനിർദ്ദേശങ്ങൾക്ക് ഇനി നീതി മന്ത്രിയുടെയോ ലേഡി ചീഫ് ജസ്റ്റിസിന്റെയോ അംഗീകാരം നിർബന്ധമാക്കി യു കെ സർക്കാർ. ടു ടിയർ ജസ്റ്റിസ് വിവാദത്തെ തുടർന്നാണ് ഈ നീക്കം. കുറ്റവാളികളുടെ വംശീയ, സാംസ്കാരിക, മതപരമായ പശ്ചാത്തലം, ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവർ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ, ഗർഭിണികൾ, അവരുടെ പ്രീ സെന്റേഴ്സ് റിപ്പോർട്ട് പരിഗണിക്കണമെന്ന നിർദ്ദേശം വിവാദമായിരുന്നു. സെന്റൻസിംഗ് കൗൺസിൽ മുതിർന്ന നിയമ വിദഗ്ധർ ഉൾപ്പെടുന്ന സ്വതന്ത്ര സ്ഥാപനമാണ്. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ നീതിന്യായ വ്യവസ്ഥയിൽ അസമത്വം സൃഷ്ടിക്കുമെന്ന ആരോപണവും ഉയരുന്നു. പുതിയ നിയമം ശിക്ഷാവിധികളിൽ സുതാര്യത ഉറപ്പാക്കുമെന്ന് സർക്കാർ അവകാശപ്പെടുന്നു. എന്നാൽ കൗൺസിലിന്റെ സ്വാതന്ത്ര്യം പരിമിതപ്പെടുത്തണമെന്ന വിമർശനവും ശക്തമാണ്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.